Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
CMRL Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRLന് എന്ത് സേവനങ്ങളാണ് നൽകിയതെന്ന് ജനങ്ങളോട് പറയണമെന്ന് PV Anwar. സംസ്ഥാന സർക്കാർ നാലാം വാർഷിക ആഘോഷത്തിൽ കോടികൾ ധൂർത്തടിക്കുകയാണെന്നും അൻവർ കുറ്റപ്പെടുത്തി.
ഇവിടെ പറയാനുള്ള പ്രധാനമായ വിഷയം ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, SFIO-മായി ബന്ധപ്പെട്ടാണ്. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. SFIO ഇപ്പൊ ഈ പറയുന്ന CMRL കൊടുത്ത കണക്കിൽ 3 ലക്ഷം രൂപ ഓരോ മാസവും അവർക്ക് എന്താ പറയാ മാസപ്പടിയോ എന്തായാലും പേരെന്നറിയില്ല. പിന്നെ 5 ലക്ഷം രൂപ അവർക്ക് എല്ലാ മാസവും പെൻഷനായിട്ട് കൊടുക്കുന്നതാണ്. എങ്ങനെയാണ് ഈ പെൻഷൻ, എന്താണ് ഈ പെൻഷൻ എന്നുള്ളതൊക്കെ ജനങ്ങൾക്കറിയാം. 8 ലക്ഷം രൂപ അവിടെ കൊടുത്തുകൊണ്ടിരിക്കണം ഓരോ മാസം. ഇതെന്തിനാണ് എന്ന് വിശദീകരിക്കാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. എനിക്കിതിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കേസുകളൊക്കെ അവിടെ നിൽക്കട്ടെ, കോടതിയോ അവിടെ നിൽക്കട്ടെ, അത് നിയമം അതിന്റെ വഴിക്ക് പോട്ടെ. കേരളത്തിലെ ജനങ്ങളോട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ആ പണത്തിന് കിട്ടിയ 2 കോടി 72 ലക്ഷം രൂപക്ക് GST അടച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻകം ടാക്സ് കൊടുത്തിട്ടുണ്ട്. അത് അക്കൗണ്ട് ത്രൂ വരുന്ന എല്ലാ പേയ്മെന്റിനും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. എന്തിനാണ് ഈ പണം കിട്ടിയത്? സർവീസ് കൊടുത്തു. എന്താണ് സർവീസ്? എന്ത് സർവീസ് കൊടുത്തു? ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് വീണ നേരിടുന്ന പ്രശ്നം? നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു കമ്പനിയുടെ വരുമാനത്തിനനുസരിച്ച്, ആ വരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കുന്നത്. അതിൽ കുറെ ചെലവെഴുതും, ചെലവുണ്ടെങ്കിൽ. ഇവർ കള്ളച്ചെലവാ എഴുതിയത്. സർവീസ് എഞ്ചിനീയർമാർക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും SFIOയും ഇൻകം ടാക്സും ചോദിച്ച ചോദ്യം, ആ സർവീസ് എഞ്ചിനീയർമാരുടെ ഡീറ്റെയിൽസ് എവിടെ? അവർക്ക് കൊടുത്ത ശമ്പളം എവിടെ? ആരാണ് നിങ്ങളുടെ സർവീസ് എഞ്ചിനീയർമാർ? സർവീസ് കൊടുത്താലല്ലേ സർവീസിന് പൈസ വാങ്ങുള്ളൂ. അതിന് സർവീസ് എഞ്ചിനീയർമാർ വേണം. ആ എഞ്ചിനീയർമാരുടെ ലിസ്റ്റ് പോയിട്ട് ഒരാൾക്കും ഒരു രൂപ ശമ്പളമായി നൽകിയത് ചെലവായി കാണിക്കാൻ വീണക്ക് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഇതിന്റെ വിഷയം. അപ്പോ നമ്മൾ പറയുന്ന, ജനങ്ങൾ പറയുന്ന, സഖാക്കൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്ത് സർവീസാണ് കൊടുത്തത്? ആ സർവീസ് കൊടുത്തത് ഇതുവരെ വ്യക്തമാക്കാൻ ആ CM ഈ പറയുന്ന വീണയുടെ കമ്പനിക്കുള്ള തൊഴിലാളികൾ ആരാണ്, എഞ്ചിനീയർമാരാരാണ്, അതിനുള്ള ഒരു ലിസ്റ്റ് അവിടെ ഇല്ല. അങ്ങനെ ശമ്പളം കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പണം വാങ്ങിയത് എന്ന ചോദ്യത്തിനാണ് ഉത്തരം.
അത് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ബാധ്യതയുണ്ട്. കോടതി കേസ് പോട്ടെ, കേരളത്തിലെ സഖാക്കളോട് പറയാൻ ബാധ്യതയുണ്ട്. അതിപ്പോഴും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഏതൊക്കെ രീതിയിൽ പണമുണ്ടാക്കാൻ കഴിയുമോ. ഇപ്പോ നാലാം വാർഷികത്തിന്റെ ആഘോഷം നടക്കുക. എത്ര കോടിയായി ഇടിച്ചു പൊളിക്കുന്നത്? 15 കോടി രൂപ ഹോർഡിംഗ്. നിങ്ങൾക്കറിയാം, വലിയ ഹൈവേയിലൊക്കെ നമ്മൾ കാണുന്ന ബോർഡുകൾക്കാണ് ഹോർഡിംഗ് എന്ന് പറയാം. ആളുകൾക്ക് പെട്ടെന്ന് ഹോർഡിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടാവും. അപ്പോ 15 കോടി രൂപയുടെ 600 ഹോർഡിങ്ങുകൾ, വലിയ എന്താ പറയാ പരസ്യ ബോർഡുകൾ വെക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ചിത്രം, മറുഭാഗത്ത് മരുമകന്റെ ചിത്രം. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും നിഷ്കാസിതനായി എന്ന് മനസ്സിലാക്കുമ്പോഴാണല്ലോ ഈ ബോർഡുകൾ വെച്ചാണ് നമ്മൾ പരസ്യം കൊടുക്കല്. ആ ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്.